ഹായ്, ഇന്ന് നമുക്കേ ഒരു പഴയ ജീൻസ് വെച്ച് ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കാം. ഇത് ഇവിടെ ആരോ കളഞ്ഞിട്ട് പോയൊരു ജീൻസാണേ. ഞങ്ങളൊരു ചെറിയ ഹോം സ്റ്റേ ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ വന്ന് ഏതോ ഒരു ഗസ്റ്റ് കളഞ്ഞിട്ട് പോയ ജീൻസാണ്, നല്ല വലിയ ജീൻസായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ എൻ്റെ മോൻ്റെ ജീൻസൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ജീൻസാണ്, അത് വെച്ചൊരു ചട്ടി ഉണ്ടാക്കാൻ തികയത്തില്ല. ഇത് നല്ല വണ്ണമുള്ളവരുടെ ജീൻസായതുകൊണ്ടേ. അപ്പോൾ അത് ഞാൻ വെട്ടി മുറിച്ച് നമ്മുടെ ചെടിച്ചട്ടിക്ക് വേണ്ട പരുവത്തിലാക്കി എടുക്കുവാണേ. എൻ്റെ പോക്കറ്റൊക്കെ വെട്ടിക്കളയുക. നമ്മൾ ആ പാൻറ്റ് മുറിച്ച് ഏതാണ്ടൊരു സ്ക്വയർ ഷേപ്പൊക്കെ ആക്കി എടുത്തേ. ഇതൊരു മിഠായിയുടെ ഡബ്ബയാണ്. അതിൻ്റെ മേളിലേക്ക് നമ്മൾ ആ തുണി ഒന്ന് വെച്ച് കറക്റ്റ് ചെയ്തൊരു ചെടിച്ചട്ടിയുടെ ഷേപ്പ് ആക്കി എടുക്കുക. ആ വട്ടമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൽ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് താഴെ വരെ ഷേപ്പ് ചെയ്തിട്ട് ബാലൻസ് കട്ട് ചെയ്ത് കളയുവേ. നമുക്ക് ചെടിച്ചട്ടിയുടെ ലെങ്ത്ത് വേണ്ടുന്ന അത്രയും ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. കാര്യം എല്ലായിടവും ഒരേപോലെ ഷേപ്പ് കിട്ടത്തില്ല. നമ്മളത് കട്ട് ചെയ്തെടുത്ത പീസല്ലേ, ഇത് കയറി ഇറങ്ങിയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അതിൽ നമുക്ക് വേണ്ടാത്ത എക്സ്ട്രാസ് എല്ലാം നമുക്ക് വെട്ടി മാറ്റാം. ഇതിങ്ങനെ നമ്മൾ ഫുള്ള് ഇങ്ങനെ അളവിന് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മാർക്ക് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിനെ ഊരിക്കഴിഞ്ഞ് ഇതിനെ നമ്മൾ ഊരിയെടുക്കും. ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ സിമെൻറ്റിൽ മുക്കിയിട്ട് തിരിച്ചിതിലേക്ക് വിരിക്കുമ്പം ഇത് കറക്റ്റ് ഇങ്ങനെ ഇട്ടാലേ നമുക്ക് ഈ അളവ് ചുറ്റും കറക്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടി ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ ഒരെണ്ണം കൂടെ ചെയ്തെടുക്കാം.
കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ച ജീൻസിൻ്റെ പീസ് ഇന്നാണ് ചട്ടി ഉണ്ടാക്കാനായിട്ട് ഇരുന്നത്. അന്ന് സന്ധ്യ ആയത് കാരണം പിന്നെ അത് ഉണ്ടാക്കി വെച്ചാലും ഉണങ്ങി കിട്ടത്തില്ല വെയിലില്ലാത്ത സമയത്ത്. അതുകൊണ്ട് ഇന്ന് രാവിലെ ചെയ്യാമെന്ന് ഓർത്തു. ഇതിപ്പോൾ ഒരു ഡബ്ബി സിമൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാത്രം സിമൻറ്റും കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. സിമൻറ്റ് കുറച്ച് ദിവസം ആയിട്ട് ഇരുന്ന സിമൻറ്റാണ്, ചെറിയ കട്ടയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും സിമൻറ്റ് ചട്ടിയൊക്കെ ഉണ്ടാക്കാൻ ഈ സിമൻറ്റ് മതി, കുഴപ്പമില്ല. ഒരുപാട് കട്ട പിടിച്ചിട്ടില്ല, എങ്കിലും തരിയുണ്ട്. നല്ലോണം തരിയൊക്കെ ഉടച്ചു കൊടുക്കുക. കുറച്ചും കൂടെ സിമൻറ്റ് ആവശ്യമുണ്ട്, കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിത് സിമെൻറ്റിനകത്തൊക്കെ കൈയിട്ട് ഇളക്കി ഇളക്കി എൻ്റെ കൈ ഏതാണ്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന പരുവായി. സിമെൻറ്റ് അതുമല്ല എൻ്റെ കയ്യിൽ ഗ്ലൗസ് മേടിച്ചതില്ല. നിങ്ങളാരെങ്കിലും ചെയ്യുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടേ ചെയ്യാവുള്ളേ. കാരണം സിമെൻറ്റ് ചിലരുടെ കയ്യിലെ തൊലിയൊക്കെ പെട്ടെന്ന് പൊള്ളി പൊള്ളി ഇളകും. എനിക്ക് മുമ്പ് അങ്ങനെ വരുമായിരുന്നു, ഇപ്പോഴും ഉണ്ട്. തുണി നമുക്ക് നന്നായിട്ട് ആ സിമെൻറ്റ് വെള്ളത്തിൽ മുക്കി സെറ്റാക്കി എടുക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ സ്ഥലത്തും ഇതാവണം. ഇനി നമ്മൾ ആ അന്ന് എടുത്ത ആ മിഠായിയുടെ ബോക്സിനകത്ത് നമ്മളൊരു പ്ലാസ്റ്റിക് കവർ ഇടുവാണ്. പ്ലാസ്റ്റിക് കവർ ഇടുന്ന അതിൽ അഴുക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, സിമെൻ്റ് ആവാതിരിക്കാൻ. ഇനി നമുക്ക് ആ മുക്കി വെച്ചിരിക്കുന്ന തുണി ഈ നമ്മളിപ്പോൾ ഈ കവറിട്ട ബോക്സിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്ത് അതിനൊരു ചെടിച്ചട്ടിയുടെ ഷേപ്പിലാക്കി എടുക്കണം. ഇത് ചെയ്തപ്പോൾ എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. അന്ന് നമ്മൾ പേന കൊണ്ടായിരുന്നേ അതിൻ്റെ സെൻറ്ററിലെ പോയിൻ്റ് മാർക്ക് ചെയ്തത്. സിമൻറ്റ് മുക്കിയപ്പോൾ ആ പോയിൻ്റൊക്കെ അങ്ങോട്ട് പോയി. അത് ശരിക്കും ഒരു ചെറിയ ഹോളിട്ട് കൊടുത്തിരുന്നെങ്കിൽ അത് കൃത്യമായിട്ട് കിട്ടിയേനെ. പിന്നെ ഏതാണ്ട് ഒരു വിധത്തിൽ ഞാനത് ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്ത് എടുക്കുവാ.
ഇതിനെ നമുക്ക് വെയിലത്ത് കൊണ്ടുവച്ചൊന്ന് ഉണക്കിയെടുക്കാം. പോർച്ചിൽ വെയിലില്ലാത്തതുകൊണ്ട് ഞാൻ റോഡിലേക്ക് കൊണ്ടുവന്ന് വെക്കുവാണേ. ഇതിന് നന്നായിട്ട് ഇപ്പം ഇതിന് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് ടെറസിലോട്ട് വെക്കും. ഇപ്പം തൽക്കാലം അടുത്തതും കൂടെ ഉണ്ടാക്കാനുള്ളത് കൊണ്ടേ മുറ്റ റോഡിൽ തന്നെ വെച്ചതാണ്. ഇനിയിപ്പം അതുപോലെ നമുക്ക് അടുത്ത പീസും അതുപോലെ ചെയ്തെടുക്കാം.
നമുക്ക്
അടുത്തതും അതുപോലെ തന്നെ നമുക്ക് ആ ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് എടുക്കാം.
ഇതിൻ്റെയും ഈ അരികൊക്കെ ഇങ്ങനെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
എങ്കിലേ ഉണങ്ങുമ്പോഴും അത് ആ ഷേപ്പിൽ ഇരിപ്പുണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. ആ ഞൊറിവൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല ഭംഗിയായിട്ടിരിക്കും ഉണങ്ങി കഴിയുമ്പോൾ.
ഇത് കുറച്ച് കട്ട ഇരിപ്പുണ്ട്, പഴയ cement ആയതുകൊണ്ട്. നോക്കട്ടെ.
ഇത് ചെറിയ തരിയൊക്കെ ഇരുന്നാണ് തട്ടിക്കളഞ്ഞത്.
ഇതിനെ നമുക്ക് കൊണ്ടുപോയി വെയിലത്ത് വെച്ച് കൊടുക്കാം. ദേ ഇതും ഞാൻ അതുപോലെ തുണി കൊണ്ട് ഉണ്ടാക്കിയ ഒരു ചട്ടിയാണ്, ഒരു പഴയ ടവലാണ് ഇത്. പിന്നെ ദേ ഈ ഇരിക്കുന്നത് ഇത് രണ്ടും അങ്ങനെ ഉണ്ടാക്കിയതാണ്. പഴയ ടവലാ, ബെഡ്ഷീറ്റ് എന്തോ ആയിരുന്നു അത്, ഇതേപോലെ രണ്ട് ചട്ടിയാക്കിയതാണ്. പിന്നെ ദേ ഇതൊക്കെ നമ്മൾ സിമെന്റിൽ വാർത്തെടുത്ത ചട്ടികളാണ്. ദേ ഈ ചട്ടി കണ്ടോ, ഇത് ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ ഞാൻ വാർത്തെടുത്ത ചട്ടിയായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വാടകയ്ക്ക് വന്ന ഒരു പയ്യൻ്റെ കയ്യിൽ നിന്നേ അത് തട്ടി വീണ് രണ്ടായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം. ഞാൻ ഓർത്ത് ആദ്യം നമുക്ക് ഇതിനെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. മാറ്റൽ ഇച്ചിരി പണിയാണ്, നോക്കട്ടെ അല്ലാതെ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഞാൻ മണ്ണൊക്കെ മാറ്റിയിട്ട് ഇതൊരു പഴയ ഷോളാണ്. അപ്പം അത് ഞാൻ ആ ചട്ടി എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ഷോളിനെ ഞാൻ നാലായിട്ട് മടക്കി എടുത്തിട്ട് ചട്ടി എടുത്ത് അതിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഓർക്കുന്നത് എന്താ വെച്ചാൽ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇത് രണ്ടാമത് അവിടെ cement ഇട്ട് കൊടുത്താൽ ഇരിക്കത്തില്ല. അപ്പം ഞാൻ ഓർത്ത് ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി ഇവിടെ അങ്ങ് വെച്ച് കൊടുക്കാം ചുറ്റും. അപ്പോൾ അത് പെട്ടെന്ന് പോകത്തില്ല. അതിനായിട്ട് ഈ ചുറ്റും നമുക്ക് ഇവിടം വരെ മറിക്കാനുള്ള തുണി വെച്ചാൽ മതി. ബാക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം.
ഇപ്പുറത്തെ സൈഡും അതുപോലെ. ഈ മണ്ണ് നമുക്ക് ഉടഞ്ഞു കൊടുക്കാം. സിമെന്റ് ഇനി കുറച്ചേ ഉള്ളേ കലക്കിയിട്ട്. ഇതിപ്പോൾ നമുക്ക് എന്തായാലും ആവശ്യമില്ലല്ലോ. സിമെന്റ് എല്ലാം നമുക്ക് ഈ തുണി കൊണ്ടങ്ങ് തുടച്ചെടുക്കാം. ഉള്ള സിമെന്റ് ഇതിനകത്തോട്ട് ആക്കിയെടുക്കാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. ഇനി ഇത് നമുക്ക് ബാക്കി സിമെന്റ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കണേ. തുണിയുടെ എല്ലാ ഭാഗത്തും വരണമല്ലോ. ഇനി അതിനും വേണ്ടി സിമെന്റ് എടുക്കണ്ടെന്ന് ഓർത്തിട്ടാണേ. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇത് നമുക്കിങ്ങനെ വിരിച്ചിടാം. എന്നിട്ട് നമുക്ക് ഈ ചട്ടി എടുത്ത് ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് കോർണറും ഇങ്ങനെ മടക്കി കൊടുക്കാം. രണ്ട് കോർണറും ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഈ സൈഡും ഇങ്ങനെ ആക്കി കൊടുക്കാം. പെയിന്റ് അടിക്കുന്ന ബ്രഷ് നോക്കിയപ്പോ കിട്ടിയില്ല. അപ്പൊ അവിടെ തേച്ചെഴുതുന്ന ഈ സംഭവം എടുത്തിട്ടെ അപ്പൊ കാര്യം നടന്നാ മതിയല്ലോ. ഒന്നുകൂടെ ഒന്ന് സിമെന്റ് കുറവായിരുന്നല്ലോ, അപ്പൊ ആ പാത്രം കഴുകിയ വെള്ളമാണ് സിമെന്റിന്റെ. ഒന്നുകൂടെ ഒന്ന് ഉറയ്ക്കാൻ വേണ്ടി.
അപ്പം ഇത് നമുക്ക് ഉണങ്ങാനായിട്ട് എടുത്ത് വെക്കാം. അടീനിയം ആയതുകൊണ്ട് തന്നെ വെയിൽ തട്ടിയാലൊന്നും വാടിയൊന്നും പോകത്തില്ല, അങ്ങനെ ഇരുന്നോളും. അതിന്റെ വേരിലൊരു ഇച്ചിരി വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടീനത്തിനെ വെയിലത്ത് വെച്ചേക്കുന്ന കാരണം നമുക്ക് ഒന്നും പറ്റാതിരിക്കാൻ നമുക്കൊരു വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം അതിന്റെ വേരിലെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.
Bye.
Bye.
Bye.